ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സർവകലാശാല ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഭാരതീയർക്ക് പറയാൻ പേരൊന്നേ ഉള്ളൂ, നളന്ദ സർവകലാശാല. ഓക്സ്ഫോർഡ് സർവകലാശാല സ്ഥാപിക്കുന്നതിനും അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേ പുരാതന ഇന്ത്യയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും താമസിച്ച് പഠിച്ചിരുന്ന ഒരിടം. ഒൻപത് ദശലക്ഷം പുസ്തകങ്ങളുടെ ആവാസ കേന്ദ്രം. ഇങ്ങനെ തുടങ്ങിയ വിശേഷണങ്ങൾ പലതാണ് നളന്ദ സർവകലാശാലയ്ക്ക്. എന്നാൽ ഇന്നത്തെ തലമുറയിലെ പലർക്കും അപരിചിതമായ പഴയ സർവകലാശാലയുടെ ചരിത്രമാണിത്. നളന്ദയുടെ പുരാവസ്തു അവശിഷ്ടങ്ങൾ ഇപ്പോൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായിരുന്നു നളന്ദയുടെ തകർച്ചയിലേക്ക് കാരണമായ വസ്തുതകൾ? എട്ട് നൂറ്റാണ്ട് കാലത്തോളം ഇന്ത്യൻ വൈജ്ഞാനിക കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഈ സർവകലാശാല ആക്രമണങ്ങളെ രണ്ട് തവണ അതിജീവിച്ചെങ്കിലും ഒരു ഖിൽജി വംശജൻ എന്നേക്കുമായി ഇത് നശിപ്പിച്ചിരുന്നു. ഗ്രന്ഥശാലകൾ കത്തി അമർന്നാൽ മാത്രമേ സർവകലാശാല പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയായിരിക്കണം അയാളുടെ സൈന്യം ആദ്യം അഗ്നിക്കിരയാക്കിയത് നളന്ദ സർവകലാശാലകളിലെ ആ ഗ്രന്ഥശാലയെ തന്നെയായിരുന്നു. എണ്ണൂറ് വർഷക്കാലത്തെ പാരമ്പര്യം സൂക്ഷിച്ച ആ സർവകലാശാല മൂന്ന് മാസത്തോളം നിന്ന് കത്തിന്നൊരു കഥയുമുണ്ട്. പുരാതന ഇന്ത്യയുടെ പ്രശസ്തി ഉയർത്തിയ ഈ വൈജ്ഞാനിക കേന്ദ്രത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ എത്തി പഠിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പുരാണ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും അടങ്ങിയ ഗ്രന്ഥശാല. ലോകത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര റെസിഡൻഷ്യൽ സർവകലാശാല എന്നായിരുന്നു ഈ സർവകലാശാല അറിയപ്പെട്ടിരുന്നത്. ബുദ്ധമത വൈജ്ഞാനിക കേന്ദ്രമായിരുന്ന നളന്ദ ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയ്ക്ക് സമീപം നൂറ് മൈൽ തെക്കു കിഴക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന ഇഷ്ടികകൾ കൊണ്ട് മാത്രം അവശേഷിക്കുന്ന ഒരു പുരാതന ലോകമായി മാറിയിരിക്കുകയാണ് ഇന്ന് നളന്ദ. അഞ്ചാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിന്റെ കീഴിലാണ് നളന്ദ സർവകലാശാല ജന്മമെടുക്കുന്നത്. ഗുപ്ത സാമ്രാജ്യത്തിലെ കുമാരഗുപ്തനാണ് നളന്ദ സർവകലാശാല പണി കഴിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള രണ്ടായിരത്തോളം അധ്യാപകരും പതിനായിരത്തോളം വിദ്യാർത്ഥികളും ഇവിടെ താമസിച്ചായിരുന്നു പഠനം നടത്തിയത്. നാനൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയുള്ള എണ്ണൂറ് വർഷക്കാലമായിരുന്നു നളന്ദയുടെ സുവർണ കാലഘട്ടം. വലിയ കവാടവും ഉയർന്ന മതിലുകളാൽ തിരിച്ച വലിയ ഭൂമിയായിരുന്നു നളന്ദ സർവകലാശാല. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ച ഒൻപത് നിലയുള്ള കെട്ടിടത്തിലാണ് നളന്ദയുടെ ലൈബ്രറി സ്ഥിതി ചെയ്തിരുന്നത്. പന്ത്രണ്ട് വർഷം നീണ്ട പാഠ്യപദ്ധതിയും തികച്ചും സൗജന്യമായിട്ടായിരുന്നു നൽകിയിരുന്നത്. വിവിധ നഗരങ്ങളിൽ നിന്നുള്ള അഭ്യസ്ത വിദ്യരായ ജനങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്നതിനായി നളന്ദയിലെത്തിയിരുന്നു. ബുദ്ധസന്യാസ സർവകലാശാല സ്ഥാപിച്ച ബുദ്ധ സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ഭക്തരായ ഹിന്ദുക്കളായിരുന്നു. എന്നാൽ ബുദ്ധമതത്തോടും അക്കാലത്ത് വളർന്നു വന്ന ബുദ്ധമത ദാർശനിക രചനകളോടും അനുഭാവവും സ്വീകാര്യതയും ഉള്ളവരായിരുന്നു അന്നത്തെ ഭരണാധികാരികൾ. അവരുടെ ഭരണത്തിന് കീഴിൽ വികസിച്ച ലിബറൽ സംസ്കാരമാണ് നളന്ദയെ വളർത്തിയത്. ആയുർവേദമായിരുന്നു നളന്ദയിലെ പ്രധാന വിഷയം. പാലാ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളുടെ പിന്തുണയോടെ ഈ സർവകലാശാല അഭിവൃദ്ധി പ്രാപിക്കുകയായിരുന്നു. ബംഗാൾ ഖിൽജി രാജവംശത്തിന്റെ സ്ഥാപകനായിരുന്ന മുഹമ്മദ് ഭക്തിയാർ ഖിൽജിയുടെ പടയോട്ടകാലത്തായിരുന്നു നളന്ദ ആക്രമിക്കപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ഇന്ത്യയുടെ വടക്കും കിഴക്കും കീഴടക്കിയപ്പോൾ നളന്ദയെ മാത്രം ഒഴിവാക്കി നിർത്താൻ തോന്നിയില്ല. അധികാരം പൂർണ്ണമായും ഉറപ്പിക്കാൻ സർവകലാശാലയും നശിപ്പിക്കാൻ തീരുമാനിച്ചു. കെട്ടിടങ്ങളിലേക്ക് തീയെറിഞ്ഞ് ഗ്രന്ഥശാലകളടക്കം സകലതും അഗ്നിയിൽ വെണ്ണീറായി. അവിടെ പുരാതന ഇന്ത്യയുടെ വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ അവസാനം കുറിക്കുകയായിരുന്നു.